പ്രതിഭേട്ട നമസ്കാരം.
നമസ്തേ.
നമ്മൾ ഈ അമാവാസി രാത്രികളെ പേടിക്കുന്നത് എന്തുകൊണ്ടാണ്?
വലിയൊരു ക്വസ്റ്റ്യനാണ്. അതായത് ചിത്ര, കേരളത്തിനകത്ത് എല്ലാവർക്കും, കേരളം എന്നല്ല എല്ലാ സ്ഥലങ്ങളിലും എല്ലാവർക്കും പേടിയുണ്ട്. പേടിയില്ലാത്ത മനുഷ്യരില്ല. പേടിയാണ് നമ്മളെ ഡ്രൈവ് ചെയ്യുന്ന ഒരു മെയിൻ ഫാക്ടർ അല്ലേ? പേടിയില്ലെങ്കിൽ ആലോചിച്ച് നോക്കി നമ്മൾ എവിടേക്കാണ് എത്തുന്നത് എന്നുള്ളത്. അതിൽ എസ്പെഷ്യലി കേരളത്തിനകത്ത് ഒരുപാട് എന്താ പറയുക, ഈ പഴയ ആചാരങ്ങളെ പേടിപ്പിച്ച് വളർത്തുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
ഉം,
അല്ല, അമാവാസിയാണ് കറുത്ത ഭാവന എന്ന് പറയുന്നത്.
ഉം, ഉം,
കറുത്ത ഭാവമാണ്, പുറത്തിറങ്ങരുത്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ പറയുന്നു. ആക്ച്വലി അമാവാസി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചന്ദ്രന് ഭൂമിയിലേക്ക് ഒരു പ്രസരിപ്പില്ല, ചന്ദ്രന് ബലക്കുറവാണ്.
ഉം,
അപ്പോൾ ഈ ഭൂമിയെ ചുറ്റുന്ന സമയത്ത് സൂര്യന്റെയും ഭൂമിയുടെ ഇടയിൽ ചന്ദ്രൻ വരുന്നതുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും പ്രകാശ തരംഗങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ല, ഇവിടെ അതിനൊരു ബലമില്ല എന്നുള്ളതാണ്.
ഉം,
ചന്ദ്രന് ബലമില്ലാതിരിക്കുന്ന സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ദുർശക്തികൾ, അതായത് നെഗറ്റീവ് എലമെന്റ്സ് ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണല്ലോ.
ഉം,
അപ്പം പോസിറ്റീവ് ഉള്ളതുപോലെ അതിനേക്കാൾ ഇരട്ടി നെഗറ്റീവ് എലമെന്റ്സ് എന്തായാലും ഉണ്ട്. അതിപ്പോൾ ആരുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെന്ന് പറഞ്ഞാലും അതിന് പല പേരുകളിൽ അറിയപ്പെടുന്നു.
ഉം, ഉം,
പ്രേതമെന്നോ ഭൂതമെന്നോ അല്ലെങ്കിൽ പിശാചെന്നോ അല്ലെങ്കിൽ ഓരോ മൂർത്തികളുടെ വേറെ സ്വരൂപമായിട്ടോ പല പേരിൽ അറിയപ്പെടുന്നു.
ഉം,
പക്ഷേ ഒരു നെഗറ്റീവ് എലമെന്റ്സ് ഉണ്ട്, ആത്മാക്കൾ എന്ന് പറയുന്നുണ്ട്. ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുന്ന ആത്മാക്കളുണ്ട്, ലോവർ സെഗ്മെന്റ് നിൽക്കുന്ന ആത്മാക്കളുണ്ട്.
ഉം,
അപ്പോൾ ലോവർ സെഗ്മെന്റ് നിൽക്കുന്ന ആത്മാക്കൾ സ്വാഭാവികമായിട്ടും പേടിപ്പെടുത്തലുകൾ കൂടെ ആയിരിക്കും വരുന്നതെന്നാണ് എല്ലാവരുടെയും വിശ്വാസം അല്ലേ?
ഉം,
ചിലപ്പോൾ നമ്മൾ ഒരു വാഴ അനങ്ങുന്നത് കണ്ടായിരിക്കും പേടിക്കുന്നത്. നമ്മളവിടെ ഒരു പ്രേതമാണെന്നോ ആത്മാവാണെന്നോ തെറ്റിദ്ധരിക്കാം. എന്ത് വന്നു കഴിഞ്ഞാലും അമാവാസി എന്ന് പറഞ്ഞാൽ എല്ലാ മാസത്തിലും ഒരു ദിവസമുണ്ട്.
ഉം,
ഈ ദിവസത്തിൽ സ്വാഭാവികമായിട്ടും ഈ ചന്ദ്രന് ബലക്കുറവുള്ളത് കൊണ്ട് എല്ലാ ദുർശക്തികളും ആക്റ്റീവായിരിക്കുന്ന സമയമാണ്.
ഉം,
അപ്പോൾ ദുർശക്തികളെ ഉപാസിക്കുന്നവർക്ക് പവർ കൂടും.
ഉം,
അതുകൊണ്ടാണ് പല ആൾക്കാരും, ഞാൻ സെഗ്മെന്റ് പറയുന്നില്ല, പല ആൾക്കാരും ഏറ്റവും കൂടുതൽ ഉപാസന ചെയ്യുന്നത് ദുർശക്തികളെ ഉപാസിക്കുന്ന സമയമാണ്.
ഉം, ഉം, ഉം.
അപ്പോൾ ഈ സമയത്ത് മനസ്സിന് തീരെ ബലമില്ലാത്തവർ സീറോ അവസ്ഥയിൽ പോകും. ചില നക്ഷത്രക്കാർക്ക് മനസ്സിന് ബലം വളരെ കുറവായിരിക്കും.
ഓ,
അപ്പോൾ ഇപ്പൊ മനസ്സിന് എത്ര ബലമുണ്ടെങ്കിലും അമാവാസി സമയങ്ങളിൽ നമുക്കൊരു കുറവ് ഫീൽ ചെയ്യും. പക്ഷെ ഒട്ടുമില്ലാത്ത ആൾക്കാരാണെങ്കിൽ എന്ത് ചെയ്യും?
ഉം,
പൂർണ്ണമായിട്ടും ആ അമാവാസി തുടങ്ങുന്നതിന് ഒരു 3-4 ദിവസം മുമ്പ് ഇവരുടെ മാനസിക നില വല്ലാത്തൊരവസ്ഥയിലായിരിക്കും. നമ്മൾ ഒരാളുടെയും എടുത്തു പറയേണ്ട പല മാനസിക തലങ്ങൾ മാറിയ വൈകൃതങ്ങളുള്ള ആൾക്കാരെ കാണാൻ പറ്റും. എസ്പെഷ്യലി ചിത്ര താമസിക്കുന്ന ഭാഗങ്ങളിൽ നിന്ന് വളരെ കുറച്ച് ദൂരമാണ് കേരളത്തിലെ അതിപ്രശസ്തമായ 3 ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചോറ്റാനിക്കര.
ഉം,
ചോറ്റാനിക്കരയിലെ കീഴ്ക്കാവിൽ പോയി കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഗുരുതിയുണ്ട് അല്ലേ?
ഉം, അതെ.
നമുക്ക് ഏറ്റവും കൂടുതൽ പവർ കിട്ടുന്ന സ്ഥലമാണ്.
ഉം,
വെള്ളിയാഴ്ച ദിവസമോ അമാവാസി ദിവസമോ പോയി നോക്കിയേ, എന്നും കാണുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ ആൾക്കാർ വരികയും ചെയ്യും.
ഉം,
നമ്മളെ കൂടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരിക്കും.
ഉം, ഉം,
ചിലപ്പോൾ നമ്മളോടൊന്ന് സംസാരിക്കും, എവിടെയാണ് സ്ഥലം എന്നൊക്കെ ചോദിക്കും.
ഉം,
കുറച്ച് കഴിയുമ്പോൾ ഇവരുടെ രൂപങ്ങൾ മാറും, ഇവരുടെ ചലനങ്ങൾ മാറും, ഇവർ വിളിക്കുന്ന വിളി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പേടിച്ചു പോകും.
ഉം, ഉം, ഉം.
അതായത് ആ ടൈമിൽ കുരുതി ഒരു പീക്ക് ലെവലിൽ വരുമ്പോൾ ഇവരുടെ ശരീരത്തിൽ നിന്ന് നെഗറ്റീവ് എനർജി പുറത്തു വരും.
ഓ,
അവർക്ക് പോലും അറിയില്ല അവരെന്ത് ചെയ്യുന്നുള്ള കാര്യം. ഇപ്പൊ ഈവൻ നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് പോലും അറിയില്ല നമുക്കുണ്ടോ ഇല്ലെന്നുള്ള കാര്യം. നമ്മൾ പ്രോപ്പറായിട്ട് പോകണമെങ്കിൽ വരില്ല, പക്ഷെ പ്രോപ്പർ ആവാതെ നിൽക്കുന്ന പല ആൾക്കാർക്കും ഇത് ഉണ്ടാകും. അമാവാസിയിലാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് എനർജി ഒരു മീഡിയംസിലേക്ക് വരുന്നത്. എന്താണ് മീഡിയം? നമ്മുടെ ബോഡി ഒരു മീഡിയമാണ്. നമ്മൾ മാനസികമായിട്ട് ഭയങ്കര വീക്ക്നെസ് ലെവലിൽ, അതായത് സ്ട്രെങ്ത് ഒന്നും ഇല്ലാതെ ഭയങ്കര തകർന്നു നിൽക്കുന്ന അവസ്ഥയാണെങ്കിൽ ഏതെങ്കിലും എനർജിക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും.
ഈ അമാവാസി ദിവസങ്ങളിൽ ഇപ്പോ പ്രദീപേട്ടൻ പറഞ്ഞല്ലോ, ചോറ്റാനിക്കര അമ്മയുടെ അടുത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ കുറെ കാര്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. അപ്പൊ ഇത് നെഗറ്റീവ് എനർജി ആണല്ലോ. അപ്പൊ നമ്മളൊരു പോസിറ്റീവ് അറ്റ്മോസ്ഫിയറിലേക്ക് നമ്മൾ പോകുമ്പോൾ അതങ്ങനെ പോകാൻ സാധിക്കില്ലെന്നാണ് ഞാൻ ഉൾപ്പെടെ കുറെ ആളുകൾ വിശ്വസിക്കുന്നത്. അതെങ്ങനെയാണ് ആ ഒരു പ്രത്യേക ഒരു സമയമാകുമ്പോൾ അത് പുറത്തേക്ക് വരുന്നത് എന്തുകൊണ്ട്?
അതായത് ഇപ്പം നെഗറ്റീവ് എനർജി ഒരാളുടെ നമ്മളിപ്പോ എല്ലാം പല ആൾക്കാരെ ഹീൽ ചെയ്യുന്നവരാണ് പല സെഗ്മെന്റിൽ കൂടെ. അപ്പോൾ ഒരാളുടെ ശരീരത്തിൽ ഒരു നെഗറ്റീവ് എലമെന്റ്സ് ഉണ്ടെങ്കിൽ പല രീതിയിലായിരിക്കും വരുന്നത്. അപ്പം മേ ബി ഒരു കണ്ട് പേടിച്ചിട്ടായിരിക്കാം. എങ്ങനെ പേടിക്കുന്നത്? നമ്മൾ എന്തെങ്കിലും കാണുന്നു, നമ്മൾ പെട്ടെന്ന് ഞെട്ടും. ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡിൽ ആ ഒരു എനർജി ബോഡിയിലേക്ക് വരും. അപ്പോൾ പേടിക്കുന്ന രീതി, സാഹചര്യം ചിലപ്പോൾ ചെറിയ പേടിയായിരിക്കും, ഇത് ട്രോമയായിട്ട് കിടക്കും. ഇത് പാറ്റേൺസ് ബ്രെയിൻ ക്രിയേറ്റ് ചെയ്യും. ഇതേ പാറ്റേൺസ് മേ ബി വൈകുന്നേരം ഒരു 7 മണിക്കാണെങ്കിലോ രാത്രിയാണോ സംഭവിച്ചെന്ന് വെച്ചോളൂ, അടുത്ത ഇതേ സമയമാകുമ്പോൾ ഇത് ഓർമ്മ വരും. ഇതേ രീതിയിൽ നമ്മൾ ഇവിടെ എത്തുകയാണെങ്കിൽ ഇത് ഓട്ടോമാറ്റിക്കലി ബ്രെയിൻ കൊണ്ട് ഇത് സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കുന്നതാണ്. ഇതിനെ പൂർണ്ണമായിട്ടും ഹീലേഴ്സ് എടുത്ത് മാറ്റും. പക്ഷേ ഹീലേഴ്സിന് മാറ്റാൻ പറ്റാത്ത ചില കേസസ് വരും. അതാണ് ഈ ബാധാദോഷം എന്നൊക്കെ പറയില്ലേ. ചില ആത്മാക്കൾ ശരീരത്തിലേക്ക് കയറും. അവിടെ ചില ഹീലേഴ്സിന് ചെയ്യാൻ പറ്റില്ല. അതിന് പൂർണ്ണമായിട്ടും നമ്മളെന്താ പറയുക, ഈ പൂജാ രീതിയിലോ അല്ലെങ്കിൽ പള്ളിയിൽ അച്ഛനെ വിളിച്ച് വെഞ്ചരിക്കുകയോ, സാധാരണ പൂജാ രീതികളിൽ ചില പൂജാരിമാർ മാറ്റും. അടുത്ത ലെവലിൽ പോവുകയാണെങ്കിൽ അതിനെന്താ പറയുക, ബന്ധനം ചെയ്യുകയോ പല രീതിയിലും മാറ്റി കൊടുക്കാറുണ്ട്. പക്ഷെ അതൊക്കെ മാറ്റുന്നതിനും അപ്പുറം വലിയ കേസാണ് ഇതുപോലത്തെ ചിത്ര ചോദിച്ച ക്വസ്റ്റ്യൻസിൽ അവിടെ എത്താൻ പറ്റാത്തത്. ചെറിയ കേസിന് സ്വാഭാവികമായിട്ടും വരാൻ പറ്റും. പിന്നെ ഇത് ഒരു ബാഡ് എനർജി അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഹെൽത്തി അല്ലാത്തൊരു എനർജി ശരീരത്തിലുള്ളപ്പോൾ എന്ത് കാര്യത്തിനായാലും ലാഗ് വരും. ഈ ലാഗ് വന്ന് ഈ അമാവാസിക്ക് അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ച് ചിലപ്പോൾ പോകുന്ന 3 മാസം കഴിഞ്ഞിട്ടായിരിക്കും. ചിലപ്പോൾ ആരെങ്കിലും ഇൻഫ്ലുവൻസ് ചെയ്തോ അല്ലെങ്കിൽ നമ്മളെ ഫോഴ്സ് ചെയ്തായിരിക്കും കൊണ്ടുപോകുന്നത്. അവിടെ എത്തുമ്പോൾ പോലും അറിയണമെന്നുണ്ടാവില്ല. അത്രയും പീക്കാണെന്നോ അല്ലെങ്കിൽ ഒരു മൈൽഡ് ആണെന്നോ അല്ലെങ്കിൽ അത് ഇങ്ങനെ പുറത്തു വരുമെന്നോ അറിയില്ല. അവിടെ പോകുമ്പോഴാണ് ഇത് കാണുന്നത്. ഇത് കഴിവതും നല്ലൊരു കൺസൾട്ടന്റിനെ കണ്ട് തീർക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പൊ അമാവാസി എന്ന് പറഞ്ഞ ആൾക്കാരെ പേടിപ്പെടുത്തുന്ന സംഭവമാണ്. അമാവാസിയിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും വലിയ പോസിറ്റീവ് സൈഡ് എന്ന് പറയുന്നത്. ചിത്ര, ഞാൻ ഈ പറയുന്ന എന്ത് സംഭവങ്ങൾ കിട്ടിയാലും അതിൻ്റെ ഒരു പോസിറ്റീവ് വശം എപ്പോഴും പലരുടെയും ചോദിച്ച് മനസ്സിലാക്കാറുണ്ട്. നമ്മളുടെ ചെറിയ ചുരുങ്ങിയ ഒരു ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുന്നതല്ലല്ലോ, ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള പല ആൾക്കാരുണ്ട്. ഇവരും ചോദിക്കുമ്പോൾ അമാവാസി സമയങ്ങളിൽ നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചാൽ ഫലം കിട്ടും. എന്തുകൊണ്ടാ? പിതൃക്കൾക്ക് ഏറ്റവും കൂടുതൽ ബലമുള്ള അമാവാസിയിലാണ്.
നമ്മളുടെ പിതൃലോകം കഴിഞ്ഞിട്ടാണ് ദേവലോകം അല്ലേ? നമുക്കൊരു വലിയൊരു പിതൃ പരമ്പരയുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ ചിത്രയുടെ കുട്ടിയെ നോക്കിക്കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഒരു, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ഒരു കുട്ടിയെ നോക്കി ആ കുട്ടിയുടെ ഒരു ഛായ നമ്മുടെ അപ്പൂപ്പനുമായിട്ടോ അമ്മൂമ്മയായിട്ടോ അല്ലെങ്കിൽ പ്രകൃതം, ക്യാരക്ടർ, ഇത് അപ്പൂപ്പന്റെ കുട്ടിയാണ് കേട്ടോ എന്നൊക്കെ പറയും. അപ്പൊ നമ്മൾ വിചാരിക്കും എന്താ പറയുന്നത്, ശരിയാ. നമ്മുടെ പൂർവിക പരമ്പരയിലുള്ള വലിയൊരു വൃക്ഷമുണ്ട്. അത് പല പാരാസൈക്കോളജിസ്റ്റിനോട് സംസാരിക്കാൻ മനസ്സിലാക്കാൻ പറ്റും. അവിടെ നിന്നും ഉണ്ടാകുന്ന അവരുടെ ഗൈഡൻസോട് കൂടിയാണല്ലോ ഇവിടെ ബർത്ത് ഉള്ളത്, ഒരു ജനനം വരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അന്നത്തെ ദിവസം നമ്മൾ പിതൃക്കളെ ആരാധിക്കുകയാണെങ്കിൽ സാധാരണ ദിവസത്തിനേക്കാളും കൂടുതൽ നമുക്ക് എല്ലാ ദിവസവും പിതൃക്കളെ സ്മരിച്ചു നോക്കി നമ്മൾ ഇറങ്ങുന്ന കാര്യമെല്ലാം വിജയിക്കും, നടക്കും, അവിടെ ഒന്നും തടസ്സം ഉണ്ടാവില്ല. ഇറങ്ങുന്ന സമയത്ത് പിതൃക്കളെ സ്മരിക്കുകയും അല്ലെങ്കിൽ പിതൃക്കൾക്ക് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും, ഈ വർഷത്തിൽ പോയി ബലിയിടുന്നതല്ല, അത് സ്വാഭാവികമായിട്ടുള്ള സാംസ്കാരികമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ പാരമ്പര്യമായി ചെയ്തു വരുന്ന കാര്യങ്ങളാണ്. അല്ലാതെ നമുക്ക് മാസാമാസം അമാവാസി സമയത്ത് പിതൃക്കൾക്ക് നമുക്കൊരു സമർപ്പണം ചെയ്യാം. എല്ലാ ദിവസവും ആഹാരം കഴിക്കുന്ന സമയത്ത് പിതൃക്കളെ കുറച്ച് മാറ്റി വെച്ച് നോക്കി.
ഇതിപ്പോ നമുക്കാണെങ്കിലും അത് ചെയ്യാമോ? അത് കുടുംബത്തിന് നല്ലതാണോ? അതായത് ഇപ്പോ അച്ഛനോ അമ്മയോ നമുക്ക് അത് ചെയ്യുന്നില്ല എന്ന് വെക്കുക, മക്കൾ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോ?
ഒരു കുഴപ്പമില്ല. അതായത് നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പിതൃക്കൾ തന്നെയാണ്. അപ്പോൾ നമുക്ക് അറിഞ്ഞൂടാതെ നിൽക്കുന്ന 7 പരമ്പര ഉണ്ടാവുമല്ലോ. അപ്പൂപ്പൻ, അച്ഛനും അമ്മയും ഉണ്ടെന്ന് വെച്ചോളൂ. അപ്പൂപ്പൻ, അപ്പൂപ്പൻ്റെ അച്ഛൻ, അമ്മ, ഇവരെ നമുക്ക് സ്മരിച്ചുകൊണ്ട് നമുക്ക് സാങ്കല്പികമായിട്ടും ചെയ്യാം. അല്ലാതെ അത് നമുക്ക് മെറ്റീരിയൽ വേണമെന്നില്ല. മെറ്റീരിയലായിട്ട് പോയി ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ലൊരു തിരുമേനിയുടെ സാന്നിധ്യത്തിൽ പോയി ചെയ്യാന്നുള്ള കാര്യങ്ങൾ. അങ്ങനെ പിതൃക്കൾക്ക് നമ്മൾ ചെയ്തുകൊണ്ട് പോവുകയാണെങ്കിൽ ചിത്ര 100% നമ്മൾ ഇറങ്ങുന്ന കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവില്ല. എങ്ങനെ തടസ്സം വരുന്നത്? അതിന് ഒരുപാട് കോസ് ഉണ്ട് അല്ലെ? അല്ല, ഒരു മേജർ കോസ് ഇതുവഴി കട്ടായി പോകും. നിങ്ങളുടെ ജീവിതത്തിലെ വലിയൊരു മാറ്റങ്ങൾക്ക് വേണ്ടി Aback Jyothisham നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന ഏത് തരം ജ്യോതിഷപരമായ, പൂജാപരമായ അല്ലെങ്കിൽ വാസ്തു സംബന്ധമായ എന്താവശ്യങ്ങൾക്കും Aback ജ്യോതിഷത്തിലെ കൺസൾട്ടന്റുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാൻ ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അതിലുപരി ജ്യോതിഷപരമായ പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി ഈ പറയുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കേണ്ട ആവശ്യമില്ല. Thank you.